ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൊതിച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കക്കാർച്ചി എടുത്തിരിക്കുകയാണ്. കക്കാർച്ചി ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതെല്ലാം കൊണ്ട് ചേർത്ത് എണ്ണയും കൂടെ ഒഴിച്ച് പെരട്ടിയതിന് ശേഷമാണ് ഞാൻ അപ്പച്ചട്ടിക്കകത്തിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യില്ലേ?
ചെയ്യാലോ.
പ്ലീസ്.
പ്ലീസ് ഒന്നും വേണ്ട,
സോറി.
എന്നാ സോറി.
അപ്പോൾ നമ്മുടെ കക്കാർച്ചി ഫ്രൈ പതിനഞ്ച് മിനിറ്റിന് ശേഷം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാഴയില നമ്മൾ ഇതിന്റെ പുറത്ത് വെക്കുന്നത് നമ്മൾ പൊതിച്ചോറുണ്ടാക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കക്കാർച്ചിയുടെ ആ ഒരു സ്മെല്ലൊക്കെ നമ്മുടെ വാഴയിലക്കകത്ത് വരും. അതുപോലെ നമ്മൾ എന്തുണ്ടാക്കുന്നോ അതിൻ്റെ പുറത്തോട്ട് നമ്മളിട്ട് വാട്ടിയെടുക്കുകയാണെങ്കിൽ സ്മെല്ല് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പൊതിച്ചോറ് തിന്നാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ സാമ്പാറിൻ്റെയും നമ്മുടെ കക്കാർച്ചി ഫ്രൈക്കകത്തും എല്ലാം അതിൻ്റെ എല്ലാം പുറത്ത് വെച്ച് വാ വാട്ടിയെടുക്കുന്നത് കേട്ടോ നമ്മുടെ ഇല. അപ്പോൾ നമ്മുടെ ഇല വാട്ടി അതിനകത്ത് നമ്മൾ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ.
ദേവയുടെ ചോറാ കേട്ടോ ഇത്.
രണ്ട് പിടി ചോറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേവയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ നമ്മുടെ പൊതിച്ചോറ് റെഡിയാക്കുന്നത്. അപ്പം ചോറ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കക്കാർച്ചി ഫ്രൈ ആണ് അടുത്തത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ തയ്യാറാക്കിയ കക്കാർച്ചി ഫ്രൈ. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് കട്ട് തിന്നുന്നുണ്ട് കേട്ടോ ഒരാൾ. അപ്പം കക്കാർച്ചി ഫ്രൈ അതിന് മുമ്പേ തീരുന്നതിന് മുമ്പേ നമ്മുടെ പൊതി പൊതിഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ തീരും. അപ്പോൾ നമ്മുടെ അടുത്ത സാമ്പാറാണ്. സാമ്പാറെടുത്ത് നമുക്ക് കുറച്ച് സാമ്പാർ പൊതിച്ചോറിനകത്ത് സാധാരണ സാമ്പാർ ഇടാറില്ല, എന്നാലും ഞാൻ ദേവക്കുട്ടിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് സാമ്പാറും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറ്, അതായത് അടമാങ്ങ അച്ചാറ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പം നമ്മുടെ അടമാങ്ങ അച്ചാറാണിത്. അടമാങ്ങ അച്ചാറും കൂടെ ഇതിൻ്റെ അകത്ത് വെക്കുവാണ്. പിന്നെ നമ്മുടെ നാരങ്ങാച്ചാറാണ്. നാരങ്ങാച്ചാറ്, അടമാങ്ങാച്ചാറ്, ഇച്ചിരി സാമ്പാർ, നമ്മുടെ പിന്നെ കക്കാർച്ചി ഫ്രൈ, ഇത്രയും വെച്ചാണ് നമ്മുടെ പൊതിച്ചോറ് നമ്മൾ പൊതിയുന്നത്. അങ്ങനെ നമ്മൾ പൊതിച്ചോറൊക്കെ ഒന്ന് നേരെ പൊതിഞ്ഞൊക്കെ എടുക്കുകയാണ് കേട്ടോ.
കൊള്ളാവോ? കഴിച്ചോ? സൂപ്പറാണോ?
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.